ബഹുമാനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ആന്റോ ആന്റണി MP, വേദിയിലുള്ള UDFന്റെ നേതാക്കളെ, മലയോര മേഖലയിലെ വിഷയത്തെ വളരെ പ്രാധാന്യത്തോട് ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രശ്നത്തിന്റെ മേൽ പരിഹാരം കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി സമരത്തെ പ്രീപോൺ ചെയ്തു വരികയാണ് പ്രതിപക്ഷ നേതാവ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്യജീവി അക്രമങ്ങൾ നടക്കുന്നു. ബഫർ സോണിന്റെ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്കുണ്ടാകുന്നു. ഇത് പരിഹരിക്കാനുള്ള യാതൊരു വിഷനുമില്ലാത്ത, യാതൊരു കോമ്പിറ്റൻസുമില്ലാത്ത ഒരു സംഘം ആളുകൾ ക്യാബിനറ്റായിരുന്ന് നമ്മളെ ഭരിക്കുകയാണ്. വന്യജീവി അക്രമത്തിന്റെ പേരിൽ ആന ചവിട്ടി മനുഷ്യനെ കൊല്ലുമ്പോ, പുലി കടിച്ച് കൊല്ലുമ്പോ, പുലിയുടെ ആനയുടെയൊക്കെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുക ഇവർ. ആനയ്ക്ക് ഭരണഘടനയുടെ 21-ാം അനുച്ഛേദം കൊടുക്കുന്ന മൗലികാവകാശം ഉണ്ടെന്നാണ് ഇവർ ധരിച്ചു വച്ചിരിക്കുന്നത്. പുലിക്ക് അങ്ങനെ ഒരു അവകാശം ഉണ്ടെന്നാണ് ഇവർ ധരിച്ചു വച്ചിരിക്കുന്നത്. കടുവയ്ക്ക് അവകാശം ഉണ്ടെന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവരോടും സഹാനുഭൂതിയുണ്ട് എല്ലാ മൃഗങ്ങളോടും. പക്ഷെ ഇവർ ധരിച്ചു വച്ചിരിക്കുന്നത് അവർക്കെന്തോ മൗലികാവകാശമുണ്ട്, അതിനെ ജീവരക്ഷാർത്ഥം പ്രതികരിച്ചാൽ പിടിച്ചകത്തിടാൻ ഒരാവേശവും കാണിക്കുന്നു. ഒരു കാര്യം വ്യക്തമായി പറയുകയാണ്, 1972 വന്യജീവി സംരക്ഷണ നിയമം ഉണ്ടാക്കുമ്പോൾ ചില സ്പീഷീസ് ഓഫ് പുലികൾ അല്ലെങ്കിൽ ആനകൾ അതിൻ്റെ എണ്ണം കുറഞ്ഞു പോകുന്നു, നായാട്ട് കാരണം കുറഞ്ഞു പോകുന്നു എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ചില റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു. ആ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നതിന് ശേഷം 1991 നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഈ വന്യജീവി സംരക്ഷണ നിയമത്തിനൊരു അമെൻമെന്റ് കൊണ്ടുവന്നു, ഒരു ഭേദഗതി കൊണ്ടുവന്നു. ആ ഭേദഗതി ഇതാണ്: ജനങ്ങൾക്ക് അപകടകരമാകുന്ന തരത്തിൽ വൈൽഡ് ലൈഫ് പ്രശ്നമായാൽ അതിനെ ഹാർമണൈസ് ചെയ്യാനായിട്ട്, ആ തമ്മിലുള്ള തർക്കം ഇല്ലാതാക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തുന്നതിനും നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതിനുമായി വൈൽഡ് ലൈഫ് സംസ്ഥാന ബോർഡിന് അധികാരമുണ്ട് എന്നൊരു അമെൻമെന്റ് കൊണ്ടുവന്നു.
State Board of Wild Life എന്ന് പറഞ്ഞാൽ 31 അംഗങ്ങളാണ് ഉള്ളത്. 31 അംഗങ്ങളുടെ ചെയർമാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, വൈസ് ചെയർമാൻ കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി. വർഷത്തിൽ 2 തവണ ഇവർ കൂടണം, മാൻഡേറ്ററി ആണ്. സെക്ഷൻ 7 ആണ് പറയുന്നത്. സെക്ഷൻ 6 പറയുന്നു ബോർഡിന് 31 അംഗങ്ങള്, മുഖ്യമന്ത്രി chairman, vice chairman forest minister. Section 8 പറയുന്നു നിങ്ങൾ വന്യജീവി പ്രശ്നങ്ങളുണ്ടായാൽ ഹാർമണൈസ് ചെയ്യുന്ന നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള റെക്കമെൻഡേഷൻ ഉണ്ടാക്കണം. ഞാൻ ഈ കഴിഞ്ഞ 2-3 വർഷത്തെ ഇവരുടെ ബോർഡിന്റെ മിനിറ്റ്സ് എടുത്ത് വായിച്ചു നോക്കി. അവിടെ എവിടെയും ഈ പ്രശ്നമല്ല ചർച്ച ചെയ്യുന്നത്. അവർ ചർച്ച ചെയ്യുന്നത് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് ക്വാർട്ടേഴ്സ് ഉണ്ടാക്കുക, അവരുടെ വാഹനങ്ങളുടെ റിപ്പയർ നടത്തുക, ഇത്തരം വിഷയങ്ങളാണ് അവരുടെ ചർച്ച. ഇങ്ങനൊരു അധികാരം എനിക്കുണ്ട് എന്ന് ബോധ്യം വനം വകുപ്പ് മന്ത്രിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും 2024 ഡിസംബർ മാസം 12-ാം തീയതി, നിങ്ങൾ വെബ്സൈറ്റിൽ അടിച്ചാൽ, ഓൺലൈൻ അടിച്ചാൽ കിട്ടും ഗൂഗിളിൽ. ഡിസംബർ 12-ന് ഒരു യോഗം കൂടി. അധ്യക്ഷൻ വനം വകുപ്പ് മന്ത്രി ഒരു വലിയ റിപ്പോർട്ടുണ്ടാക്കി. സേഫ് ഹാക്ക് എന്നാണ് യോഗത്തിന്റെ പേര്. ആ റിപ്പോർട്ടിൽ വലിയ എല്ലാവരും പങ്കെടുത്തു. അതിന്റെ ആദ്യത്തെ വാക്കിതാണ്: കേരളത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നതിന്റെ കാരണം വനമേഖലയോട് ചേർന്ന സ്ഥലങ്ങളിൽ കർഷകർ അനധികൃതമായി കൃഷി നടത്തുന്നത് കൊണ്ടാണ്. വന്യജീവികൾക്ക് ശല്യമുണ്ടാകുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് അവർ ആക്രമിക്കുന്നു. രണ്ടാമത്തെ സെന്റൻസ് ഇതാണ്: 1972 വന്യജീവി സംരക്ഷണ നിയമം സർക്കാർ നന്നായി നടപ്പാക്കുന്നത് കൊണ്ട് വന്യജീവികളുടെ ജനസംഖ്യ കൂടിയിരിക്കുന്നു. ഇത് രണ്ടും കാണുന്ന കേന്ദ്ര സർക്കാർ എന്തു പറയും? ഈ കർഷകർ കുറച്ചുകൂടി മര്യാദ കാണിക്കണം, ആവശ്യമില്ലാതെ വന്യജീവികളെ പ്രൊവോക്ക് ചെയ്യരുത്, അതുകൊണ്ട് കർഷകർക്കെതിരെ ഒരു നിയമം ഉണ്ടാക്കാൻ തീരുമാനിക്കും. ഇയാൾ ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത്? ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. 1970കളിൽ ഒരുപാട് നിയമങ്ങളുണ്ടായി. ഭൂപരിഷ്കൃത നിയമം ഉണ്ടായി. ആ ഭൂപരിഷ്കൃത നിയമത്തിന്റെ പേരിൽ എന്താ ഉണ്ടായത്? അതുപോലെ വെസ്റ്റഡ് ഫോറസ്റ്റ്, പ്രൈവറ്റ് ഫോറസ്റ്റുകളുടെ നിയമം ഉണ്ടായി. ഭൂപരിഷ്കൃത നിയമം വന്നപ്പോ പ്രൈവറ്റ് ഭൂമികൾ പലതും സർക്കാർ ഭൂമിയായി മാറി. വെസ്റ്റഡ് ഫോറസ്റ്റ് നിയമം ഉണ്ടായപ്പോൾ ആ സർക്കാർ ഭൂമികളും അല്ലാത്തതുമൊക്കെ ഫോറസ്റ്റ് ആയിട്ട് നോട്ടിഫൈ ചെയ്തു. സാധാരണ ജനങ്ങൾ കൈവശം വെച്ച് കൃഷി നടത്തിയിരുന്ന ഭൂമികളൊക്കെ വനമായി പ്രഖ്യാപിക്കുന്ന നിയമങ്ങൾ ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. ആ നിയമങ്ങളുടെയൊക്കെ മേൽ നമ്മളെ പുറത്താക്കുക ചെയ്തത്, കർഷകരെ പുറത്താക്കുക ചെയ്തത്. കർഷകരെ പുറത്താക്കിയ സ്ഥലത്തുണ്ടായിട്ട് പോലും വന്യജീവികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സംഖ്യ കൂടുകയാണ്, പോപ്പുലേഷൻ കൂടുകയാണ്. ഈ വിഷയം അഡ്രസ്സ് ചെയ്യേണ്ട സർക്കാർ ജനങ്ങൾ കൃഷി ചെയ്തത് കൊണ്ടാണ് വന്യജീവികൾ ആക്രമിക്കുന്ന എഴുതി കൊടുത്താൽ, ഇത് പബ്ലിക് ഡോക്യുമെന്റ്, ഗൂഗിളിൽ ഇപ്പോൾ അടിച്ചാൽ കിട്ടും.
ഇത് കേന്ദ്രത്തിലിരിക്കുന്ന ആളുകൾ എങ്ങനെയാ കേരളത്തിനെ ഉപദ്രവിക്കുന്നതെന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. അവർ റിസർച്ചിലാണ്, എങ്ങനെയാണ് കേരളത്തിനെ ഉപദ്രവ. ഇപ്പൊ ബഡ്ജറ്റ് വന്നപ്പോ കണ്ടില്ല, എങ്ങനെയാണ് നമുക്കിട്ട് പണിയാന്ന് ചിന്തിച്ചിരിക്കുക. അവരുടെ കയ്യിലായിട്ടൊരു യോഗം കൂടി റിപ്പോർട്ട് കൊടുത്തിരിക്കുക. ഇവരൊക്കെ മന്ത്രിയാണ്. ഞാനൊരു കാര്യം പറയാം, യാതൊരു കോമ്പിറ്റൻസും ഇല്ലാത്ത ഒരു ക്യാബിനറ്റാണ്. നിങ്ങൾ പേരെടുത്ത് നോക്കി, ഒരു കോമ്പിറ്റൻസ് ഇല്ലാത്തൊരു ക്യാബിനറ്റാണ് നമ്മളെ ഭരിക്കുന്നത്. വിവേകമെന്ന് പറഞ്ഞത് എന്താണെന്നറിയാത്ത ഒരു മന്ത്രിയാണ് നമ്മളെ ഭരിക്കുന്നത്, വനം മന്ത്രി. ധാർഷ്ട്യം മാത്രമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമ്മളെ ഭരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരുമ്പോ ചില ഗിമ്മിക്കുമായിട്ട് വരും. കുറെ ആളുകൾ ഇതെല്ലാം മറന്നിട്ട് വോട്ട് ചെയ്ത് കൊടുക്കും. 5 കൊല്ലം 10 കൊല്ലം ആക്കി കൊടുക്കും, 10 കൊല്ലം 15 ആക്കി കൊടുക്കും. ഇത്രയും വലിയ ക്രൂരത നടത്തുന്ന ഒരു സർക്കാർ ഇനിയും ഒരു തെരഞ്ഞെടുപ്പ് ഫേസ് ചെയ്യാൻ പോവുകയാണ്. മിടുക്കന്മാരുടെ ഒരു സംഘം ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ട്. മിടുക്കന്മാരുടെ ഒരു സംഘമാണ് ഐക്യജനാധിപത്യ മുന്നണി. കഴിഞ്ഞ ദിവസം യോഗത്തിൽ സതീശൻ പറയുന്നു, ആദ്യമായ പ്രയോറിറ്റി മലയോര മേഖലയ്ക്കായിരിക്കും, ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ തീർത്തു കൊടുക്കുന്നു. മുനമ്പത്തിന്റെ കാര്യത്തിന് സതീശൻ പറഞ്ഞു അങ്ങനെ 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ തീർത്തു കൊടുക്കുന്നു, വിഷയം പരിഹരിക്കും. പക്ഷെ അവർക്ക് പരിഹരിക്കാനുള്ള കോമ്പിറ്റൻസ് ഇല്ല, ആർജവമില്ല. ഇതാണ് യഥാർത്ഥ വിഷയം.